സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു clearance sale വീഡിയോ ആണ്. ഈ നെക്ലേസിൻ്റെ റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. വലിയ പെൻഡൻറ്റോട് കൂടിയ ഈ നെക്ലേസിൻ്റെ റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. ഇന്നത്തെ എല്ലാ ഐറ്റംസും ഫാൻസിയിൽ വരുന്നതാണ് കേട്ടോ. റെഡ് പാലക്ക നെക്ലേസിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ഇതിൽ സ്റ്റഡ്സ് വരുന്നില്ല കേട്ടോ, നെക്ലേസ് മാത്രമേ ഉള്ളൂ. അടുത്തത് വരുന്നത് ബ്ലൂ കളർ പാലക്ക നെക്ലേസാണ്. ഇതിന് പെൻഡൻറ്റ് വരുന്നില്ല, സ്റ്റഡ്സും വരുന്നില്ല കേട്ടോ. നെക്ക് കവർ ചെയ്യുന്ന രീതിയിലുള്ള പതിനഞ്ച് പാലക്ക വരുന്നുണ്ട് ഇതിൽ. റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്തത് വരുന്നത് ഗ്രീൻ കളർ പാലക്കയാണ്. ഇതിന് പെൻഡൻറ്റും വരുന്നുണ്ട്, സ്റ്റഡ്സും വരുന്നുണ്ട്. ഗ്രീൻ ഇനാമലിന് ചുറ്റും പിങ്ക് കളർ സ്റ്റോണും വരുന്നുണ്ട്. നെക്ലേസിലും പിങ്ക് കളർ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് വലിയ പേൾ വെച്ചിട്ടുള്ള നെക്ലേസ് ആണ്. ഇത് കിഡ്സിന് പറ്റിയ നെക്ലേസ് ആണ് കേട്ടോ. ഇയറിങ്സും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് എൺപത്തഞ്ച് രൂപയാണ്. അടുത്തത് വരുന്നത് ടു ലെയറിലുള്ള വൈറ്റ് പേളിൻ്റെ നെക്ലേസ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു നെക്ലേസ് ആണ്. ഹാങ്ങിങ് ആയി ലൈറ്റ് പിങ്ക്, ലൈറ്റ് ബ്ലൂ എന്നീ കളറിലുള്ള സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട്. വൈറ്റ് സ്റ്റോണും പിങ്ക് സ്റ്റോണും വെച്ചിട്ടുള്ള ഇയറിങ്സും കൂടെ വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് എൺപത്തഞ്ച് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു നെക്ലേസാണ്. ഇത് ഫാൻസി പ്ലേറ്റിങ്ങിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് നിറയെ ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള പാലക്ക നെക്ലേസാണ്. ഇതിൽ പതിനഞ്ച് പാലക്ക വരുന്നുണ്ട്. സ്റ്റഡ്സ് വരുന്നില്ല കേട്ടോ. റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് സിമ്പിളായിട്ടുള്ള ഒരു നെക്ലേസാണ്. ഗോൾഡൻ കളർ പെറ്റൽസാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. സെൻറ്ററിലായിട്ട് ഗ്രീൻ, പിങ്ക് എന്നീ രണ്ട് കളറിലുള്ള സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഫാൻസി ഗോൾഡ് പ്ലേറ്റിൽ വരുന്ന കുട്ടികൾക്ക് പറ്റുന്ന നെക്ലേസാണ്. ഇത് കളർ പോയാലും വീണ്ടും റീപ്ലേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ആദ്യം വരുന്നത് നിറയെ ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു നെക്ലേസാണ്. റേറ്റ് വരുന്നത് നൂറ്റിപ്പത്ത് രൂപയാണ്.
നെക്സ്റ്റ് വരുന്നത് മൾട്ടി കളർ പെൻഡൻറ്റ് വരുന്ന നെക്ലേസാണ്. ഇതിൽ ഗ്രീൻ, മെറൂൺ, വൈറ്റ് എന്ന് മൂന്ന് കളറുകൾ കൊടുത്തിട്ടുണ്ട്. സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്, നൂറ്റി പത്ത്. നെക്സ്റ്റ് വരുന്നത് ഓറഞ്ച് കളർ സ്റ്റോൺ വരുന്ന പെൻഡൻ്റാണ്. ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു ലക്ഷ്മി ഡിസൈനും വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് മെറൂൺ കളർ സ്റ്റോൺ വരുന്ന നെക്ലേസാണ്. പെൻഡൻറ്റിൻ്റെ സെൻറ്ററിലായിട്ട് ലക്ഷ്മി ഡിസൈനും വരുന്നുണ്ട്. നെക്സ്റ്റ് നെക്ലേസ് വരുന്നത് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ സെൻറ്ററിലും ലക്ഷ്മി ദേവിയുണ്ട്. വൈറ്റ് സ്റ്റോൺ മാത്രം വരുന്ന പെൻഡൻറ്റോട് കൂടിയ നെക്ലേസാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നതും നൂറ്റി പത്ത് രൂപയാണ്. ഫാൻസി ഗോൾഡ് പ്ലേറ്റിങ്ങിൽ വരുന്ന ഒരു സിമ്പിൾ നെക്ലേസാണ് നെക്സ്റ്റ് വരുന്നത്. ഉർവശി മോഡൽ ചെയിനാണ് ഇതിൽ വരുന്നത്. പെൻഡൻറ്റിൽ മൾട്ടി കളർ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഗോൾഡൻ കളറിലുള്ള റിംഗ് ആണ്. ഹാങ്ങിങ് ആയി ഗോൾഡൻ നെറ്റോട് കൂടിയ പേളും കൊടുത്തിട്ടുണ്ട്. നാൽപ്പത് രൂപയാണ് പെയറിൻ്റെ റേറ്റ് വരുന്നത്. ആദ്യം വരുന്നത് യെല്ലോ കളറാണ്. ബ്ലാക്കും വൈറ്റും പേൾസാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിലേതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. നെക്സ്റ്റ് വരുന്നത് സ്റ്റോൺ വെച്ചിട്ടുള്ള ജിമിക്കിയാണ്. ലൈറ്റ് പിങ്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള ജിമിക്കയാണ് ആദ്യം വരുന്നത്. ഒരു പെയറിന് എഴുപത് രൂപയാണ് എല്ലാറ്റിനും റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ബ്ലൂ കളർ സ്റ്റോൺ വെച്ചിട്ടുള്ള ജുംക്കയാണ്. താഴെ വരുന്ന ഗോൾഡൻ ഡിസൈൻ ഫിക്സ് ചെയ്തിരിക്കുകയാണ് കേട്ടോ, അത് ഇളകുന്നതല്ല. നെക്സ്റ്റ് വരുന്നത് റെഡ് സ്റ്റോൺ വെച്ചിട്ടുള്ള ജുംക്കയാണ്. അടുത്തത് വരുന്നത് ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള ജുംക്കയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള ജുംക്കയാണ്. റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേരളത്തിനകത്ത് അൻപത് രൂപയാണ്. ഇതിൽ മൂന്നോ നാലോ ഐറ്റം അയക്കാവുന്നതാണ്. അടുത്തത് വരുന്നത് പാലക്ക മോഡലിലുള്ള ഫാൻസി കമ്മലുകളാണ്. ഒരു പെയറിന് റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. ഇത് നാഗപടം സ്റ്റോൺ വരുന്ന ഇയറിംഗ് ആണ്. അടുത്തത് വരുന്നത് മാംഗോ ഡിസൈൻ വരുന്ന സ്റ്റഡ്സ് ആണ്. നെക്സ്റ്റ് വരുന്നത് പാലക്ക ഡിസൈനിൽ വരുന്ന സ്റ്റഡ്സ് ആണ്. റേറ്റ് ഇരുപത്തഞ്ച് രൂപയാണ്.